ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം guys. Super live chat. Okay guys, അപ്പോൾ ലൈവ് ചാറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ലൈവ് വരാൻ, ഞാനിപ്പോൾ മാക്സിമം എല്ലാ ദിവസവും വൈകുന്നേരം ലൈവിൽ വരണം, നിങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഗൈസ് ലൈവിൽ വന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കേണ്ട ഉദ്ദേശിക്കുന്നത് പറയുകയാണെന്നുണ്ടെങ്കിൽ, റീസെൻ്റായിട്ട് റീസെൻ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ഒരു AMALA Shaji മറ്റേ ഇൻഫ്ലുവൻസർ പുള്ളിക്കാരി ഒരു സംഭവം പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതിൻ്റെ താഴെ കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടായിരുന്നു. ഈ പ്രൊമോട്ട് ചെയ്യുന്നവരെല്ലാവരും, അതായത് ഞാൻ പറയുന്ന ബെറ്റിംഗ് ആപ്ലിക്കേഷനെ പറ്റി പ്രൊമോട്ട് ചെയ്യുന്നവരുടെ കാര്യം കേട്ടോ, പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാവരും ഒന്ന് ഒരു കാര്യം നിങ്ങൾ ബേസിക്കായിട്ട് ചിന്തിക്കണം. നിങ്ങളെല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്, സംഗതിയെല്ലാം ശരിയാണ്. പക്ഷേ എങ്കിലും ഇങ്ങനത്തെ തേർഡ് റേറ്റ് ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ച പൈസ കളയുന്നതിനേക്കാളും മുന്നേ നിങ്ങളത് നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു തല ചിന്തിച്ച് നോക്കണം. പൈസ ഇരട്ടിക്കുക എന്ന് പറയുന്ന സംഭവം ഒരിക്കലും പോസിബിൾ അല്ല. ഒരിക്കലും നിങ്ങൾ ഇത്രയും ചിന്തിക്കുക, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട്, ആ പൈസ ഒരിക്കലും നിങ്ങൾക്ക് ഇരട്ടിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം നേരായ മാർഗത്തിൽ കൂടെ ഒറ്റ ദിവസം കൊണ്ടൊന്നും ഒരിക്കലും ഇനിയും എനിക്ക് തോന്നുന്നില്ല, ട്രേഡിങ്ങിൽ കൂടെ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുപോലൊക്കെ റിസ്ക്കാണ്. അപ്പം ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ പറയുമ്പോൾ ചാടി കയറി ആരിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഇൻഫ്ലുവൻസേഴ്സ് അവർ വന്ന് പറയും, പറഞ്ഞിട്ട് അവരുടെ പണിക്ക് പോവും. ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷനിൽ കൂടെ പൈസ ഒക്കെ വെച്ച് കളിച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ലാസ്റ്റ് എത്ര പേരെ തൂങ്ങി ചത്തേക്കുന്നറിയോ? എത്ര പേര്. നിങ്ങളൊന്ന് ഓരോ വമ്പ സൈറ്റുകളുണ്ട്, അതിൻ്റെയൊക്കെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടിപ്പോവും. എല്ലാ എണ്ണത്തിൻ്റെയും പരിപാടി ഇതൊക്കെ തന്നെ വന്ന് പ്രൊമോട്ട് ചെയ്തിട്ട് പോവും. ലാസ്റ്റ് തൂങ്ങിച്ചാവാൻ നേരത്ത് വീട്ടുകാർ മാത്രമേ കാണത്തുള്ളൂ ഇരുന്ന് കയറി കരയാൻ. എന്തോ പറയാനാണല്ലേ. അപ്പം നിങ്ങൾ വരുന്നവർ നിങ്ങൾ ചോദിക്കാം കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെങ്കിൽ ചോദിക്കാം, റിപ്ലൈ തരാം. ഹായ് മുത്തേ, ഹായ്. ഇന്ന് അമ്മ ഫോൺ തന്നോ? എടാ ഞാൻ നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ പ്രത്യേകം പറയാം, നിങ്ങളൊക്കെ കൊച്ചു പിള്ളേർ, നിങ്ങളുടെ കയ്യിലൊക്കെ പത്തും അമ്പതും നൂറും അഞ്ഞൂറും ഒക്കെ കാണും അക്കൗണ്ടിൽ. അച്ഛൻ്റെ അമ്മയുടെ അക്കൗണ്ടൊന്നും എടുത്ത് ടിക്ടോക്കിലെ ചേച്ചി പറഞ്ഞ്, ഇൻഫ്ലു Instagram ഇലെ ചേച്ചി പറഞ്ഞ് ബെറ്റിംഗ് ആപ്ലിക്കേഷൻ അതിട്ട് കഴിഞ്ഞാൽ ഇരട്ടി കിട്ടുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിൻ്റെയൊക്കെ പൈസ പോത്തേ ഉള്ളൂ. ഒരു രൂപ പോലും അവർ കൊണ്ട് തരത്തില്ല. എത്ര പിള്ളേർ എനിക്കറിയാവുന്നൊരു നമ്മുടെ ഈ റീസ അശ്വിൻ അവൻ്റെ പേര് കേട്ടോ, ഒരു കൊച്ചു പയ്യനാ. അവന് എനിക്കൊരു പ്ലസ് വണ്ണിലെങ്ങാണ്ടെന്നു പഠിക്കുന്നത്. അവൻ്റെ അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് എങ്ങാണ്ട് ഈ മുന്നൂറ് രൂപയ്ക്ക് അടുപ്പിച്ചെടുത്ത് ആ ആദ്യമേ മെസ്സേജ് ആൻറ്റീൻ്റെ ഒക്കെ കണ്ടപ്പം പറഞ്ഞ്, മോനെ ഇന്ന പോലെ അക്കൗണ്ടിൽ നിന്ന് പൈസ. ഞാൻ പറഞ്ഞു ആൻറ്റി അങ്ങനെ ഒ ടി പി ഒന്നും പറയാൻ പോകത്തില്ല, പൈസ അങ്ങനെ പോകത്തില്ല. അപ്പം തിരക്കിയപ്പോൾ എന്തുവാ മറ്റേ ഒരു സൈറ്റ്, ഒരു അതിൻ്റെ സൈറ്റിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് ആ സൈറ്റ് ഒരിക്കലും ഒരു പ്രൊമോഷൻ ആവരുത്. അങ്ങനെ അങ്ങനെയൊക്കെ കളിക്കുന്ന പിള്ളേരുണ്ട്. അവർ പത്ത് രൂപയായിട്ട് കളിച്ച് ഇരുപത് രൂപയാകും, അത് മുപ്പത് രൂപയാകും. മുപ്പത് രൂപ ഇടുമ്പോഴത്തേക്ക് മുപ്പത് രൂപ മൊത്തത്തിൽ പോവും. പിന്നെ അവരെ നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് അതെങ്ങനെയും തിരിച്ചു പിടിക്കണം തിരിച്ചു പിടിക്കണം എന്നുള്ള വാശിക്ക് കളിക്കും. ആ പൈസ മൊത്തം നമ്മൾ എത്ര രൂപ ഇടുന്നോ അത് മൊത്തം പോവും. അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കാതിരിക്കുക. ഇതുപോലുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഇല്ലീഗലാക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് നിയമപരമായിട്ട് ഇതിനെയൊക്കെ നിരോധിക്കണം. കാരണം നമ്മുടെ പ്ലാറ്റ്ഫോമുകളിൽ തന്നെ ഇതിൻ്റെ പ്രൊമോഷൻ വരുന്നത്. ഏതിപ്പം ജസ്റ്റ് ഒരു എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ഇപ്പോൾ ഇഷ്ടംപോലെ ലൂഡോ പൈസയൊക്കെ വെച്ച് കളിക്കുന്ന അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇതെല്ലാം ഇങ്ങനെ പടർന്ന് പടർന്ന് പടർന്നങ്ങ് പൊക്കോണ്ടിരിക്കുക. നമ്മൾ എത്ര പറഞ്ഞാലും. ഹലോ ബ്രോ, ഹായ് മച്ചാനെ, അച്ചു ഗെയിമിങ്. ഇതാണ് കുഴപ്പം. നമ്മൾ എത്ര എത്ര കെയർ ചെയ്താലും ഉള്ള കുഴപ്പമാണ് ഈ പൈസ നമ്മുടെ കണ്ണ് മഞ്ഞളിപ്പിക്കും. നമ്മൾ ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ വൃത്തികെട്ട പരിപാടികൾ മൊത്തം കാണിക്കും. അങ്ങനെയൊന്നും ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ സത്യം എന്തായിട്ട് പറയാം, ഞാൻ ഇതിനകത്ത് പേഴ്സണലി പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കളിച്ച് ഇതിനകത്തുനിന്ന് പ്രോഫിറ്റും ഉണ്ടാക്കി ലോസും ഉണ്ടാക്കിയ ഒരാളാണ്. പക്ഷെ ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല ഒരു ആപ്ലിക്കേഷൻസും പൈസ ഇരട്ടിപ്പിക്കുന്ന ഒരു ഒറ്റ ആപ്ലിക്കേഷൻ പോലും നിങ്ങൾ ദൈവത്തെ ഓർത്ത് കളിക്കരുത്. കാരണം വീണ്ടും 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 പറയുക, ഈ പൈസ ഇത് സാധനം പ്രൊമോട്ട് ചെയ്യുന്നവർക്ക് ലക്ഷങ്ങൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കിട്ടും, പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ലക്ഷങ്ങൾ കിട്ടും. അത് അവർ മേടിച്ച് ഒരു പോക്കറ്റ് വെക്കുകയും ചെയ്യും. എന്നിട്ട് എന്തുവാ, നിങ്ങൾ നിങ്ങളുടെ പൈസ പോയിട്ട് നിങ്ങളിവരെ വിളിക്കുമ്പം ഇവർ ഒന്നെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യും, നൈസായിട്ട് ചെയ്യുന്ന കാര്യമാണ്. നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തിട്ട് പറയും, ഞാൻ നിന്നെ പേഴ്സണലി ഒന്നും പറഞ്ഞില്ലല്ലോ, എൻ്റെ പ്ലാറ്റ്ഫോമിൽ എനിക്ക് തോന്നുന്നത് ഞാൻ കാണിക്കുന്നവർ പറഞ്ഞാൽ നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇപ്പം നിങ്ങളിപ്പം ഒരു ഇൻഫ്ലുവൻസറിൻ്റെ ഒരു വീഡിയോ കണ്ടിപ്പം ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നത്, അതായത് ഒരുപാട് ആൾക്കാർക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പറയുന്ന ഒരാളായിട്ട് സീക്രട്ട് ഏജൻറ്റ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പാർട്ടി കാര്യങ്ങളും കാര്യങ്ങളൊന്നും അല്ല, എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. പക്ഷേ എങ്കിലും പുള്ളിക്കാരൻ പറയുന്നതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ബെറ്റിംഗ് ആപ്ലിക്കേഷൻ കൊണ്ട് എത്ര എത്ര പേരുടെയാ ഭക്ഷണം കഴിച്ചോ മാ മുത്തേ ഭക്ഷണം കഴിച്ചടാ. ഞാൻ കാര്യം പറഞ്ഞോട്ടെ, കാര്യം പറഞ്ഞതിനിടയ്ക്ക് ഡൈവേർട്ട് ചെയ്യല്ലേ, ഡൈവേർട്ട് ചെയ്യാൻ മറ്റൊന്നും കൊണ്ടല്ല. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു അനുഭവം എനിക്ക് വന്ന്, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സിന് വന്നപ്പം ഞാനത് നിങ്ങൾക്കൊന്ന് അങ്ങനെ ഒരു അനുഭവം വരാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. Your place മച്ചാൻ, എൻ്റെ വീട് എൻ്റെ വീട് ആലപ്പുഴ കായംകുളം, കായംകുളത്തിനടുത്ത് മുതുകുളം എന്ന് പറയും. മുതുകുളത്ത് എൻ്റെ വീട്. നിങ്ങൾ ഈ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഗൈസ്, പറഞ്ഞു വന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പൈസ മാത്രം ഉന്നിക്കൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പൈസ നഷ്ടത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കത്തുള്ളൂ ഈ ഗെയിമിനകത്തൂടെ കളിച്ചൊക്കെ പൈസ ഉണ്ടാക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. ഒരു പയ്യനൊരു വീഡിയോ ഇട്ടായിരുന്നു, നിൽക്കി ഞാൻ പറ്റുമെന്ന് തപ്പട്ടെ, പറ്റുവാണെന്നുണ്ടെങ്കിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. എനിക്ക് ഒത്തിരി നേരമൊന്നും ലൈവ് എനിക്കറിയത്തില്ല, കണക്ഷനൊക്കെ ഓക്കെ ആണല്ലോ അല്ലേ? എല്ലാം പക്കയായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അതറിഞ്ഞാൽ മതി. അല്ല, ഞാൻ ആ പയ്യൻ്റെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറയുന്ന കാര്യം പക്കാ കാര്യമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് നോക്കട്ടെ ഗൈസ്, ഞാൻ എന്തേലും എങ്ങനെയും അത് തപ്പിയെടുത്ത് തരാം നിങ്ങൾക്കത്. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്ഡ് your ചാനലൊക്കെ thanks മച്ചാനെ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്, സ്നേഹം, അതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു ഇത്. വേണ്ടേ, ഇതാണ് ആ വീഡിയോ.
അത് കിട്ടൂല. അതായത് ഇപ്പൊ ഈ AMALA Shaji പോലുള്ള അവരെയൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അവരെ നമുക്ക് കിട്ടൂല.
ഞാൻ ഇവൻ്റെ ഈ പയ്യൻ്റെ പ്രൊമോട്ട് ചെയ്യുവാണെന്ന് വെച്ചാണെന്നുണ്ടെങ്കിൽ അവൻ എന്നെ ഞാൻ നോക്കിയ പ്രകാരമാണെന്നുണ്ടെങ്കിൽ അവൻ ഒരു കൊച്ചു പയ്യനാണ്, പക്ഷെ അവൻ പറയുന്നത് പോയിന്റാ.
ഈ ഒരു പരിപാടി എന്നാണ്
thirty K while sitting at home, go message my friend Ananya for
പത്തിട്ട ഇരുപത്
നിങ്ങളെ കാണിച്ചു തരാം.
If you want to earn twenty to thirty K while sitting at home, go message my friend Ananya for
പത്തിട്ട ഇരുപത് കിട്ടും, നൂറിട്ട ഇരുന്നൂറ് കിട്ടും, ആയിരം ഇട്ട രണ്ടായിരം കിട്ടും എന്ന പരിപാടിക്ക് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മളുടെ അമല ഷാജിയും. അപ്പോ ഈ ഒരു പരിപാടി ചെയ്യുന്ന ഒട്ടുമിക്ക മിക്ക യൂട്യൂബേഴ്സും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അതായത് ഈ ട്രേഡിങ്, അതേപോലെ ബെറ്റിങ്, അതേപോലത്തെ നാട്ടുകാരുടെ പൈസ കളയുന്ന ഈ ആപ്പുകളും അതേപോലെയുള്ള കുറെ ഗെയിമുകളൊക്കെ പ്രൊമോട്ട് ചെയ്യണം. ഇപ്പൊ ജംഗ്ലി റമ്മി അതേപോലുള്ള കുറെ സംഭവങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യണ ഇഷ്ടംപോലെ യൂട്യൂബേഴ്സും Instagram ഇനകത്ത് വീഡിയോ ഇടുന്നവരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ ആ ഒരു കൂട്ടത്തിനകത്തേക്ക് നമ്മുടെ അമല ഷാജിയും ഇതേപോലെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി മുമ്പ്. അപ്പൊ അതിനെതിരെ ഇപ്പൊ ഒരു വീഡിയോ ഒരു അഡ്വക്കേറ്റിന്റെ ചാനലിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചാനലിന്റെ
കണ്ടോ? ഇപ്പം പിന്നെ ബേസിക്കുള്ള കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പുള്ളിക്കാരുടെ വീഡിയോ ഇപ്പം ഞാൻ പർട്ടിക്കുലർ ആ പുള്ളിക്കാരിയെന്ന് മാത്രമല്ല ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുടെ പൈസയും പോകുന്നുണ്ട്. ബ്രോ ഒരു കെ ടി എം എൻ്റെ പൊന്നു മച്ചാനെ അങ്ങനെയൊന്നും മുത്ത നീ പറയരുത് കേട്ടോ. അല്ല ഞാൻ പറഞ്ഞു കെ ടി എം ഒക്കെ വാങ്ങാനെന്നൊക്കെ പറയാൻ നീ ഒന്നും ഈ ഗെയിമിനകത്തൊന്നും പോയി പെടരുത്. എനിക്ക് അത്രയേ ഉള്ളൂ പറയാൻ. ആൾക്കാരും ചേട്ടന്മാരും ഒക്കെ പലതും പറയും, പൈസ ഒക്കെ കിട്ടും മോനെ, ലക്ഷങ്ങൾ വാരും അങ്ങനെയൊക്കെ പറയും. ചുമ്മാതാ. നിങ്ങളൊരു കാര്യം വീണ്ടും വീണ്ടും പറയാനുള്ള ഒറ്റ കാര്യം, ഇവരെല്ലാവരും പൈസ മേടിച്ചിട്ട് ഈ സാധനം പ്രൊമോട്ട് ചെയ്യുന്നത്. അവർക്കതുകൊണ്ട് കാശ് കൊണ്ട് കാശിന് നല്ല ലാഭമുണ്ട്. പേഴ്സണലി ഇവരാരും ഇത്തരം ഗെയിമുകളൊന്നും കളിക്കാറില്ല. നമ്മളെ പറ്റിച്ച് നമ്മുടെ പൈസ അവരടിച്ചെടുക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറഞ്ഞാലും തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്. അതാണ് സത്യത്തിലവിടെ നടക്കുന്നത്. പക്ഷേ പുറമേ നോക്കുമ്പം അങ്ങനെ അടിക്കും, മാന്യനടിക്കും, അങ്ങനെ ഇങ്ങനെ മറ്റേതാ മറിച്ചേതാ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇങ്ങനെ ഇത്ര റെപ്യൂട്ടഡ് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞാനും ബൈപ്പോ ആണോ? ഓക്കെ ഓക്കെ മച്ചാനെ. അപ്പം ഞാനും ഇങ്ങനെയുള്ള അവസ്ഥകൾ ഞാനും പെട്ടിട്ടുണ്ട്. ബ്രോ ഫ്രീ ഫയർ കളിക്കുമോ മച്ചാനെ? ഞാനിവിടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാം. ഞാൻ പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം അവിടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെപ്പോലെ ആൾക്കാരായിട്ടൊക്കെ ഒന്ന് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വന്നത്. കാരണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈവ് വരുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ പറഞ്ഞു തരണ്ടായി. അതുകൊണ്ടാണ് എനിക്ക് പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ, പേഴ്സണലി എനിക്ക് എന്താണോ തോന്നുന്നത് ലൈവിൽ അത് ഉള്ള കാര്യം ഉള്ളതുപോലെ നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ വരുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല എല്ലാത്തരും കാണുന്നത് എനിക്കറിയാം. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ കാണാൻ ഒരാളെങ്കിലും അത് കളിച്ചില്ലെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഒരാൾ ഒരാൾക്ക് ഇൻഫർമേറ്റീവ് ആയാൽ മതി. എനിക്ക് ഒത്തിരി ഒന്നും വേണ്ട, ഒരാൾ അതിനകത്ത് ഇതിനകത്ത് ആർക്കെങ്കിലും ആവും ഗൈസ്, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെ അതിനെ പറ്റിയിട്ട് പറയാൻ വന്നത്. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇന്നത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് സൂപ്പറായിട്ടൊരു സംഭവം, ഞങ്ങളുടെ തൊപ്പി ഫാൻസ് ഉണ്ടെങ്കിൽ, അതായത് തൊപ്പി ഫാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കിടില സംഭവം നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ തൊപ്പി അണ്ണനും നമ്മുടെ നമ്മുടെ മുത്തണ്ണന്മാരും ഒന്നിച്ചിട്ടുണ്ട്. ഞാൻ തൊപ്പിയുടെ വീഡിയോ പേഴ്സണലി കാണുന്ന ആളാണ്. എനിക്ക് പുള്ളിക്കാരൻ്റെ വീഡിയോസ് എനിക്ക് ഫണ്ണിയായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ.
വിക്കിത വിക്കിതങ്ങിന് വീഡിയോ കാണാറുള്ള ആൾക്കാരാണോ നിങ്ങൾ? പറ്റുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു സെക്കൻഡ് കാണിക്കാം. വിക്കിത്തഗ് അങ്ങനെ നമ്മുടെ അണ്ണന്മാർ ഒന്നിച്ചിട്ടുണ്ട്. അയ്യോ, ഇനി എന്തൊക്കെ നടക്കുമെന്ന് യാതൊരു പിടിയില്ല, എല്ലാം കണ്ടറിയണം. എനിക്ക് നോക്കട്ടെ, നിക്ക് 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 കാണിച്ചു തരാം കാണിച്ചു തരാം. കൊണ്ടുണ്ട്, സാധനമുണ്ട് സാധനമുണ്ട്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഏറ്റവും രണ്ടാൾക്കാരെ ഒന്നിച്ചേക്കുന്നത്, ഒരു രക്ഷയില്ല മുത്തേ. ഇനി ഒരു രക്ഷയില്ല. ഇനി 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 ഇവിടെ ആറാടും. ഓക്കെ ഗായ്സ്, അപ്പം ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ സംഭവങ്ങൾ വരാനുണ്ട്. ഞാൻ തൊപ്പിയുടെ ഒരു എന്താ പറയുക ഫാനും കാര്യങ്ങളൊന്നും അല്ല, പക്ഷേ എങ്കിലും അവൻ്റെ കണ്ടന്റ് ഒരുപാട് ആൾക്കാർക്ക് റിലാക്സ് ആകുന്നുണ്ട്. My frustrated frustrated ഒക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് റിലാക്സും കാര്യങ്ങളൊക്കെ അവൻ്റെ കണ്ടന്റ് കൊണ്ടാവുന്നുണ്ട്. അതും കണ്ടപ്പോൾ എനിക്ക് നൈസായിട്ട് തോന്നി, അതും കൂടെ എനിക്ക് പറ്റണമെന്നൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എൻ്റെ നെയിം ആഷിഖ് എന്നാണ് ബ്രോ. വീട്ടിൽ അച്ചു എന്ന് വിളിക്കും. എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ അച്ചു എന്ന് വിളിക്കുന്നത് എനിക്ക് കൂടുതൽ ഇഷ്ടം. എല്ലാവരും അച്ചു എന്നാണ് വിളിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യാം. അരുൺ കാർത്തികൻ ഹായ് സാർ. എടാ മുത്തേ, ഞാനൊന്നും പറയുന്നില്ല. നീയേ നീ നീ ആളത്ര ശരിയല്ല. നീ ഞാൻ പിണങ്ങിന്ന് പറഞ്ഞിരിക്കുകയാണോ നീ? അയ്യേ, എന്തായാലും അരുണേ നാണം കെട്ട പരിപാടിയായി പോയല്ലോടാ. മുത്തേ, എന്ത് ഫുഡൊക്കെ കഴിച്ചല്ലേ? പിന്നെ ആ ഒരു ചോദിക്കാൻ പറഞ്ഞു, നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സെറ്റായി ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുമല്ലേ? അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയും. അച്ചു അച്ചു സെയിം ടു സെയിം. ആ okay, Achu Achu same to same. Okay, Achu തന്നെ പേര്. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം കേട്ടോ. ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നൈസായിരിക്കും. കാണുന്ന ചങ്കുകൾ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. അപ്പം ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞ പറയാൻ ഈ അമല ഷാജിയുടെ കാര്യമാണ്. ഞാനപ്പം ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുക്കെ, ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലെങ്കിലും ഒരു മൂന്നാല് ആൾക്കാരുടെ പറഞ്ഞടാ, ഇന്ന പോലെ നീ ഇത് പ്രൊമോട്ട് ചെയ്യുന്നില്ലേ, അങ്ങനാണോ ഇങ്ങനാണോ, നീ എന്താ പ്രൊമോട്ട് ചെയ്യാത്ത, പ്രൊമോഷൻ വരാത്തതുകൊണ്ടാണോ? ഒന്നാമത്തെ കാര്യം യൂട്യൂബൊക്കെ ഇങ്ങനത്തെ പ്രൊമോഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ട്രൈക്ക് എന്ന് വിടും. അത് ഒരുമാതിരിപ്പെട്ടമാർക്കറിയാം. ഒരുമാതിരിപ്പെട്ട ഇങ്ങനത്തെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻസ് ചെയ്യുന്ന മിക്ക ഇനത്തിനും സ്ട്രൈക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ എൻ്റെ അറിവിൽ രണ്ട് മൂന്ന് ആൾക്കാർക്ക് കിട്ടി, രണ്ടാൾക്കാർക്ക് കിട്ടിയിട്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട്, നല്ല രീതിയിൽ അറിയുകയും ചെയ്യാം. അവർ പറയുകയും ചെയ്ത് ഞാൻ പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിനെടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുന്നു.
അപ്പോഴേ നിങ്ങൾ ആലോചിച്ചോണം, പണ്ടത്തെ അവർക്ക് പൈസയ്ക്ക് ലാഭമുണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോവാണ്. നിങ്ങളത് നിങ്ങളത് മനസ്സിലാക്കുന്നത് അന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോക്ക് നിൽക്കും. ആവശ്യമില്ലാതെ പൈസ ഈ കാരണം ആപ്ലിക്കേഷനകത്തും ആപ്ലിക്കേഷനകത്തൊന്നും ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്ര- അതുപോലെ ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇടയ്ക്ക് എനിക്ക് പറയാനുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ദൈവത്തെ ഓർത്ത് ദൈവത്തെ ഓർത്ത് നിങ്ങളാരും നിങ്ങളാരും ഇങ്ങനത്തെ ആപ്ലിക്കേഷൻ, നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ കഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റവന്യൂ കിട്ടും. അല്ലെങ്കിൽ ജെന്യുവിനായിട്ടുള്ള ഇച്ചിരി പൈസ കുറവായിരിക്കും കിട്ടുന്നത്. പക്ഷേ ആ ആ ആ പൈസ കൊണ്ട് എനിക്ക് കഴിക്കുന്ന ആഹാരം നമ്മുടെ വയറിനകത്ത് നമുക്ക് ദഹിക്കും. മറ്റേ നമ്മൾ ആശുപത്രി കൊണ്ട് കളയത്തുള്ളൂ അങ്ങനെ കിട്ടുന്ന പൈസ. തമാശയായിട്ട് പറഞ്ഞതല്ല, ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാരുടെ എനിക്ക് അവരുടെ അനുഭവം വരുന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ എനിക്ക് കുറേയൊക്കെ മനസ്സിലായിട്ട് പറയുകയാണ് ഗൈസ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ പറയാനാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് മാറിക്കിടന്ന് നൈസായിട്ട് ഉറങ്ങുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇൻഫർമേറ്റീവ് ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണുന്നവർ പറ്റണമെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. Okay guys, bye. House is studying in seventh standard. ആ മുത്തേ, സെവൻത്ത് സ്റ്റാൻഡേർഡ് അല്ലയോ? സെവൻത്ത് സ്റ്റാൻഡേർഡ് ഞങ്ങളെ പഠിപ്പിച്ചൊരു സാറുണ്ടായിരുന്നു, മുത്ത്, ഒരു കിടില സാറായിരുന്നു, രവി സാറ്. പുള്ളിക്കാരനെ ഒരിക്കലും മറക്കത്തില്ല. Bro, what is your പക്ഷേ എനിക്ക് മനസ്സിലായില്ല ചോദിച്ചത് എന്തുവാന്ന് കേട്ടോ. അപ്പോൾ ഓക്കെ, സമയമായി. എനിക്ക് ഒരാ ഒരിടം വരെ പോകാൻ ഒരാൾ വന്ന് നിൽക്കുന്നു. എനിക്കപ്പോൾ അങ്ങോട്ട് പോകാതിരിക്കാൻ പറ്റത്തില്ല, നേരത്തെ പറഞ്ഞതുകൊണ്ടാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരം കൂടെ ലൈവ് വരാമായിരുന്നു. പറ്റുവാണെന്നുണ്ടെങ്കിൽ നാളെ ഞാൻ നേരത്തെ ലൈവ് വരാം. നാളെ ഞാൻ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരാം. Okay bro, good night. Okay, tata, bye bye.